ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നുള്ളത് ദുബായിലെ എമിറേറ്റ് ടവറിൻ്റെ ഉള്ളിൽ മെട്രോ ഇറങ്ങിയിട്ട് ഇപ്പോൾ അങ്ങോട്ടൊന്ന് നടന്നു വരാം. ഉള്ളിൽ കൂടെ നല്ല നല്ല കാഴ്ചകൾ അവിടെ. നിങ്ങൾ ദുബായിൽ വരുമ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ അവിടെ. മെട്രോ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. എക്സിറ്റ് ആകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് museum എന്ന് പറഞ്ഞിട്ട്. നല്ല വ്യൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരുന്ന സ്ഥലം അവിടെ. ഇതതിൻ്റെ ഉള്ളിൽ ഉള്ള ഭാഗങ്ങൾ കേട്ടോ. ഉള്ളിലത്തെ ഇതൊക്കെ നല്ലൊരു വൈബുള്ള സ്ഥലങ്ങളാണ് അവിടെ. എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. വൈറ്റിൻ്റെ ഒരു കളിയാണ് അവിടെ. നിങ്ങൾ കണ്ടുതന്നെ അറിയണത്. സിൽവറിൻ്റെ ഒരു ഫിഷ് വരുന്നുണ്ടോ? രണ്ട് ഫിഷ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ടൂറിസ്റ്റുകളാണ് വിദേശികൾ. ഇതന്നെ അതിൻ്റെ ഉള്ളിലൊരു മ്യൂസിയത്തിൻ്റെ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു ഇതുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ കുറച്ച് വീഡിയോ എടുത്ത് പോകുന്നതാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ഇനി ഉള്ളിൽ കയറണം. പക്ഷെ നമ്മുടെ മൊബൈൽ അത്ര ക്ലിയർ ഇല്ല. ഇനിയിപ്പോൾ ഓ, പുറത്ത് അന്യായ വെയിലാട്ടാ. പുറത്തേക്ക് വന്നപ്പോൾ നല്ല ചൂടാണ് പുറത്ത്. എന്താ രസം നോക്കാം മീൻ വരുന്നത്. നിങ്ങൾ ദുബായിൽ വരുമ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഡ്യൂട്ടിയില്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ സബ് ചെയ്യുക.
ഞാനൊന്ന് വീഡിയോ കാണുകയാണെങ്കിൽ ഇറങ്ങിയതാണ് ഒരു.
ഓക്കെ, ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്ക് വരാം, ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.